പയ്യാമ്പലം ബീച്ചിൽ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. ഇന്ന് രാവിലെയാണ് പയ്യാമ്പലം അറേബ്യൻ റിസോർട്ട് പരിസരത്ത് കടൽ ഭിത്തിയോട് ചേർന്ന് മൃതദേഹം കണ്ടെത്തിയത്. കഴിഞ്ഞ തിങ്കളാഴ്ച അഴീക്കോട് മീൻകുന്ന് കള്ളക്കടപ്പുറത്ത് കുളിക്കാൻ ഇറങ്ങി കാണാതായ രണ്ടാമത്തെ യുവാവിന്റെ മൃതദേഹമാണ് ഇതെന്ന് സംശയിക്കുന്നു. സ്ഥിരീകരിച്ചിട്ടില്ല. വാരം വലിയന്നൂർ വെള്ളോറ ഹൌസിൽ വി പ്രനീഷിനെയാണ് തിങ്കളാഴ്ച വൈകിട്ട് കടലിൽ കുളിക്കുന്നതിനിടെ കാണാതായത്. കൂടെ കുളിക്കാനിറങ്ങിയ പട്ടാനൂർ കൊടോളിപ്പുറം ആനന്ദ നിലയത്തിൽ PK Ganesan നമ്പ്യാരുടെ മൃതദേഹം ചൊവ്വാഴ്ച കണ്ടെത്തിയിരുന്നു. വിവരം അറിഞ്ഞ് പ്രനീഷിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും പയ്യാമ്പലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. തീരദേശ പോലീസും സ്ഥലത്തെത്തി.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിനെ.
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
<laughs>
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.